Palakkad Mannarkkad മഴയിൽ വീടിന്റെ ഒരു ഭാഗം തകർന്നു. പുലാപ്പറ്റ കൊയ്യക്കോട്ടിയിൽ വീട്ടിൽ രാധയുടെ വീടിന്റെ രണ്ട് മുറികളും തൊഴുത്തുമാണ് തകർന്നത്. എടത്തനാട്ടുകര ചവള സർക്കാർ UP സ്കൂളിന്റെ മതിലും ഇടിഞ്ഞു വീണിട്ടുണ്ട്. ക്ലാസ് മുറികൾക്കും കമ്പ്യൂട്ടർ ലാബ് റൂം കെട്ടിടത്തിനും അപകട ഭീഷണിയുമുണ്ട്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, മഴയൊന്ന് കനത്ത് പെയ്തപ്പോഴേക്കും കെടുതികൾ ഓരോന്നായി വന്നു തുടങ്ങി. ഇന്ന് മണ്ണാർക്കാട് വീട്, സ്കൂളിന്റെ ചില ഭാഗങ്ങളൊക്കെ തകർന്നിട്ടുണ്ട്. ആർക്കും അപകടമൊന്നുമില്ല, പക്ഷേ വലിയ നഷ്ടങ്ങളാണ് അല്ലേ?
അരുൺകുമാർ, കഴിഞ്ഞ 2 ദിവസമായി മണ്ണാർക്കാട് മേഖലയിൽ ശക്തമായിട്ടുള്ള മഴയായിരുന്നു. ഇതിനിടയിലാണ് ഇത്തരത്തിൽ ഈ പുലാപ്പറ്റ സ്വദേശിയായിട്ടുള്ള രാധയുടെ വീടിന്റെ 2 മുറികളും തൊഴുത്തും തകർന്നു വീഴുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. 3 കുട്ടികൾ ഉൾപ്പെടെ 6 പേരാണ് ഈ വീട്ടിൽ താമസമുണ്ടായിരുന്നത്. ഇവരെല്ലാം പുറത്തു നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് കനത്ത മഴയിൽ ഈ വീടിന്റെ മുറികൾ ഇടിഞ്ഞു വീഴുന്നുള്ളതാണ് പറയുന്നത്. ഈ തൊഴുത്തിൽ പശുക്കളും ഉണ്ടായിരുന്നു. ഏതായാലും ആ പശുക്കളെല്ലാം പിന്നെ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, എടത്തനാട്ടുകരയിൽ സ്കൂളിന്റെ മതിൽ തകർന്ന് വീഴുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എടത്തനാട്ടുകര ചളവ ഗവൺമെന്റ് UP സ്കൂളിന്റെ മതിലാണ് ഇടിഞ്ഞ് വീണത്. 35 വർഷം പഴക്കമുള്ള കരിങ്കൽ മതിലാണ് ഈ കനത്ത മഴയിൽ ഇപ്പോൾ ഇടിഞ്ഞു വീണിട്ടുള്ളത്. ഈ മതിലിന് സമീപത്തായി സ്കൂളിലെ കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിൽ 6ാം ക്ലാസ്സും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ലാബ് ഉൾപ്പെടെ പ്രവർത്തിച്ചിരുന്നു. ഏതായാലും ഈ കെട്ടിടത്തിന് ഇപ്പോൾ ഒരു അപകട ഭീഷണി ഉണ്ട് എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ ക്ലാസ് മുറികളും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ലാബും എല്ലാം ഇപ്പോൾ താത്കാലികമായി മറ്റൊരിടത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും റവന്യൂ ഉദ്യോഗസ്ഥർ ഈ മേഖലകളിലേക്കെല്ലാം എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് പഞ്ചായത്ത് അധികൃതരും അതുപോലെ തന്നെ റവന്യൂ ഉദ്യോഗസ്ഥരും അറിയിച്ചിട്ടുള്ളത്. അരുൺകുമാർ.
Thank you. ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്. മഴക്കെടുതികളെ കരുതിയിരിക്കുക. കുറച്ച് ദിവസം കൂടി മഴയുണ്ടാവും. ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്കും സാധ്യതയുണ്ട്.